Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമാണ് എല്ലായിടത്തും. ഈ സീസണിലെ മത്സരാർത്ഥികളുടെ പ്രകടനം വിലയിരുത്തി വിന്നറാകാൻ സാധ്യതയുള്ളത് ആരായിരിക്കുമെന്ന പ്രവചനങ്ങൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ സീസണുകൾ എടുത്തു നോക്കുമ്പോൾ ബിഗ് ബോസ് കാരണം ജീവിതം മാറിയ അപൂർവം പേരേയുള്ളൂ. ഷോ കഴിയുന്നതുവരെ പലരും ചർച്ചയാവാറുണ്ടെങ്കിലും അടുത്ത സീസൺ തുടങ്ങുന്നതോടെ ആ ഓളം തീരും. ഇത്തരത്തിൽ മുൻ സീസണുകളിലെ മത്സരാർത്ഥികളെ താരതമ്യം ചെയ്തുകൊണ്ട് ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. സാബുമോനൊഴികെ ഷോയിൽ വന്നവരുടെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് എഴുതിയ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. ബിഗ് ബോസിൽ വന്ന സാബുമോനൊഴികെ അന്നു മുതൽ സീസൺ ഫൈവിൽ വന്ന അത്രയും മത്സരാർത്ഥികൾക്കും ബിഗ് ബോസ് ഒരു ശാപമോ? ചർച്ച അനിവാര്യമാണ്. മറ്റു ഭാഷയിലുള്ള ബിഗ് ബോസിന്റെ കാര്യങ്ങൾ പറയുന്നില്ല. ബിഗ് ബോസിൽ വരുന്നതിനു മുന്നേ എല്ലാവരും അവരുടെ മേഖലയിൽ സ്റ്റാർസ് ആയിരിക്കും. എന്നാൽ ബിഗ് ബോസിൽ വന്ന് മത്സരിച്ച് ജയിച്ചാലും പുറത്തു പോയാലും പോകുന്നത് ബിഗ് ബോസിലേക്ക് വരുന്നതിനു മുന്നേ അവർക്കുണ്ടായിരുന്ന ആ സ്റ്റാർ തന്നെയാണ്. ആരും തിരിഞ്ഞുപോലും നോക്കില്ല. സാബുമോൻ പുള്ളി മാത്രമാണ് ഇതിന് നേർ വിപരീതമായത്. ബിഗ് ബോസിൽ വരുന്നതിനു മുന്നേ തരികിട സാബുവായ സാബു അണ്ണൻ തിരികെ ഇറങ്ങിയത് ആ തരികിട എന്ന പേരുമാറ്റി ഫാൻസുമായിട്ടാണ്. അഖിൽ മാരാർ സംവിധായകനെന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന മനുഷ്യനാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ അങ്ങനെ കാണുന്നില്ല. പുതിയ സിനിമ ഇപ്പോൾ ഒന്നുമില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ ത്രീയിലെ വിന്നറായ മണിക്കുട്ടൻ സിനിമ ഒക്കെയായി കറങ്ങി നടന്ന മനുഷ്യനാണ്. എന്നാൽ ഇപ്പോൾ മണിക്കുട്ടന് സിനിമയുമില്ല, ഒന്നുമില്ല. ഫിറോസ്, രജിത് കുമാർ, അരിസ്റ്റോ സുരേഷ്, രഞ്ജിനി, പേളി, ഫുക്രു, സാജു നവോദയ, അങ്ങനെ അങ്ങനെ പോകുന്നു ലിസ്റ്റ്. എന്നാൽ ബിഗ് ബോസിന് ശേഷമാണ് അഖിൽ മാരാരുടെ ലൈഫ് സെറ്റായതെന്നാണ് ആരാധകർ പറയുന്നത്. പുതിയ മൂന്ന് കാർ സ്വന്തമാക്കി, ഫ്ളാറ്റൊക്കെ വാങ്ങി. സിനിമാ ഡയറക്ഷൻ ഉടനെയില്ല, വരുമ്പോൾ ആളുകൾക്കിഷ്ടമാകുന്ന നല്ലൊരു സബ്ജക്റ്റായിട്ടേ വരൂ എന്ന് പറഞ്ഞിരുന്നതായാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ബിഗ് ബോസിലേക്ക് വരുന്നവർ പൊതുവെ രണ്ട് ലക്ഷ്യമാണ് മുന്നിൽ കാണുന്നത്. ഒന്ന് പണവും രണ്ട് പ്രശസ്തിയും. വീടിനകത്ത് നൂറ് ദിവസം ചിലവഴിക്കുന്നതിനായി മത്സരാർത്ഥികൾക്ക് പതിനായിരക്കണക്കിന് രൂപയാണ് പ്രതിഫലമായി കിട്ടുന്നത്. അങ്ങനെ ദിവസങ്ങൾ കൂടുതൽ നിൽക്കുന്നതിനനുസരിച്ച് താരങ്ങൾ ലക്ഷക്കണക്കിന് രൂപയായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അതുപോലെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രശസ്തിയും കിട്ടും. ഷോ തുടങ്ങിയ ആദ്യ ദിവസം മുതൽ ഓരോരുത്തരും കേരളത്തിലുള്ളവരുടെ ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇത് പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ടെങ്കിലും ഭൂരിഭാഗം പേർക്കും നെഗറ്റീവായി ബാധിക്കാറുണ്ട്.